ദൈവമക്കളെ, ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നിമിഷം നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്താൽ നിറയാൻ പോവുകയാണ്. പലവിധ വേദനകളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെങ്കിൽ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു വയ്ക്കുക. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം തിരുവചനമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ് നമ്മുടെ ജീവിതം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ കുടുംബം പൂർണ്ണമായും അനുഗ്രഹിക്കപ്പെടാൻ ഈ വചനം മാത്രം മതി. നമ്മുടെ ഹൃദയം പലവിധ വേദനകളാൽ ആകുലപ്പെടുന്നുണ്ടാവും, അസ്വസ്ഥമാകുന്നുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മുടെ കർത്താവിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഈ വചനം ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സൃഷ്ടിക്കാൻ ശക്തിയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ നിങ്ങളുടെ നിയോഗം മനസ്സിൽ പ്രാർത്ഥിച്ച് ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.